ചിക്കൻ കാല് വറുക്കാട്ടാ. ആദ്യം കോഴി മേടിച്ച കുട്ടികൾക്കുള്ള കാല് വറുത്തിട്ടുള്ള കാര്യമുള്ള അവരതിനാണ് ഇരിക്കുന്നത്. മുമ്മൂസിന് അങ്ങനെയൊന്നും ഞാൻ ഇഷ്ടമില്ല കേട്ടാ. എന്നാലും മണിക്കുട്ടി അപ്പൂനും വലിയ താല്പര്യമൊന്നുമില്ല. മണിക്കുട്ടിക്ക് ഇഷ്ടാ. അപ്പൊ ആവട്ടെ കേട്ടാ. സബോള നന്നാക്കാട്ടാ. സബോള, വെളുത്തുള്ളി, ചുമന്നുള്ളി ഒക്കെ നന്നാക്കാം. വെള്ളമുള്ള കാരണം തുടക്കില്ല. മറിച്ചിടാട്ടാ. പോരാട്ടാ. ഇതാ ഇത് പോരാണ്.
എന്നെ തക്കാളി അരിഞ്ഞ് സഹായിക്കുന്ന ആളെ കണ്ട, എന്നെ സഹായിക്കാണ്, നല്ല സഹായമാണ് എനിക്ക് കണ്ട. പാത്രങ്ങൾ മോറി തരും, പിന്നെ അടിച്ചു കോരി തരും. പിന്നെ കറി ഉണ്ടാക്കാട്ടാ, കറി ഉണ്ടാക്കാട്ടാ. മൊബൈലിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. പുതിയ മൊബൈലാണ്, എന്നാലും കിടന്ന് എന്തൊക്കെയോ കാണിക്കുന്നതാണ്. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചി ചതച്ചതിട്ടു, ദേ സബോള ഇട്ടു, പച്ചമുളക്, ചുമന്നുള്ളി ട്ടാ. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചുമന്നുള്ളി, സബോള ട്ടാ. അപ്പം ഇനി വാടട്ടെ. ഒരു നുള്ളു ഉപ്പിട്ടു. ഒന്നോ മസാല, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ട്ടാ. തട്ടി ഞാവട്ടെ ട്ടാ, ഇടാട്ടാ. അപ്പോൾ സബോളയും പച്ചമുളകും മുളക് പൊടിയും ഒക്കെ കൂടി കൂട്ട് എല്ലാ സാധനങ്ങളും ഇട്ട് ഒക്കെ ഇതായിട്ടാ. ഇനി ചിക്കൻ ഇടാൻ പോവാ. കൂട്ടാൻ റെഡി ട്ടാ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയ്ക്കൊക്കെയുള്ളൂ. ടാറ്റാ.